ഹലോ ഗായ്സ്, നിങ്ങൾക്ക് ഞങ്ങളെ കഫ കഫേ കാണിച്ചതാ. ഇതാണ് ഞങ്ങളെ കഫേ. ഈ അമ്പും വില്ലും ഉപ്പച്ചി ഉണ്ടാക്കിയ ഉണ്ടാക്കി വെച്ചതാ. ഇതിന്റെ ഉപ്പച്ചി ഇതിന്റെ ഉപ്പച്ചിന്റെ വണ്ടീന്റെ ടയറാണ്. ഉപ്പച്ചി ഇത് ഇതും കൊണ്ട് ഉണ്ടാക്കിയ സീറ്റാണ്. ഇതിൽ ആടി കളിക്കാനൊക്കെ പറ്റും. അടുത്ത ഇത് ഇതിന്റെ ഉപ്പച്ചി കാട്ടിന്ന് കൊണ്ടുവന്ന കൂണ് കൂണുമാരി ഇവിടെ ബിൽഡ് ചെയ്ത് വെച്ചതാണ്. ഇത് ഉപ്പച്ചി ഉണ്ടാക്കിയതാണ്. ഇത് ഞങ്ങളെ കഫേയാണ്. ഇത് ഞങ്ങളെല്ലാരും കൂടി ചേർന്ന് ഉണ്ടാക്കിയതാണ് ഈ കഫേ. ഇതൊക്കെ എന്റെ ഉപ്പച്ചി ഉണ്ടാക്കി, ഇതൊക്കെ ഞങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ എന്റെ അനു വരച്ചിട്ടാണ്. ഇതൊക്കെ കമന്റ് ചെയ്യണേ, എങ്ങനെയുണ്ട്? അവിടെ അനു വരച്ച ചിത്രമുണ്ട് കുറച്ച്. ഇത് ഞങ്ങൾ പുഴയിൽ കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന കല്ലാണ്. ഇതൊക്കെ ഞങ്ങൾ ഇവിടെ ഉറപ്പിച്ച് വെച്ചതാണ്. അതേമാതിരി ഇത് സാധാരണ ഇവിടെ വെച്ചതാണ്, അമർത്തി വെച്ചതാ. ഈ മരം, ഈ ഇത് കല്ല്, ഇവിടെ കല്ലൊക്കെ ഇഷ്ടികയും കല്ലൊക്കെ വെച്ച് ഉണ്ടാക്കുന്ന സാധനമൊക്കെ ഈ ഇരിക്കുന്ന ടേബിളും ഇതൊക്കെ ഈ മരം കൊണ്ടുള്ള സാധനമൊക്കെ ഉപ്പച്ചുണ്ടാക്കി വെച്ചതാണ്. പിന്നെ ഇതൊക്കെ ഉപ്പച്ചുണ്ടാക്കിയതാ. ഈ മരവും ആ കാണുന്ന കിളിക്കൂടൊക്കെ ഉപ്പച്ചി കമ്പിയും കമ്പിയും സിമന്റും തേച്ചുണ്ടാക്കിയതാണ് ഇതൊക്കെ. ഇങ്ങോട്ട് വാങ്ങ, വേറെ സൂത്രം കാണിച്ചു തരാം. ഇതാണ് ഹാപ്പി പാർട്ടീന്റെ. ഇവിടെ കുറെ ആൾക്കാർ വന്ന് ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കാറുണ്ട്. ഇവിടെയാണ് ഞങ്ങള് ഓരോ സാധനമൊക്കെ വെച്ചുണ്ടാക്കിയത്. ഇതിൻ്റെ അകത്ത് കുറെ പൂമ്പാറ്റുണ്ട്. ഇവിടെ അങ്ങനെ തുണി ഇട്ടാണ്. ഇതൊക്കെ ദീദീന്റെ തലയിലിടുന്ന, സ്കൂളിൽ പോകുമ്പോ തലയിലിടുന്ന റിബൺ വെച്ചുണ്ടാക്കിയതാണ്. അടിപൊളി സാധനം കാണിച്ചില്ല. ഇതാണ് എൻ്റെ ഉപ്പച്ചി പുഴത്തെ കല്ലും കൊണ്ട് ഉണ്ടാക്കിയ വാഷ് ബേസാണ് ഇതൊക്കെ. ഇതതിന്റെ വെച്ചിരിക്കുന്ന സ്റ്റാൻഡും. ഇത് ഉപ്പച്ചി കാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ചതാണ്. അതിന്റെ മേലെ ഒരു മരം വെച്ചിട്ട് ഇവിടെ തുടയ്ക്കുന്ന തുണി വെച്ചതാ. അടുത്ത ഞാൻ വേറെ സൂത്രം കാണിച്ച. ഇതാണ് എൻ്റെ ഉപ്പച്ചി സിമ്പൻ കുപ്പയൊക്കെ വെച്ചുണ്ടാക്കിയതാ. തുണി സിമ്മന്റിൽ മുക്കി വെച്ചതാണ്. ആ കൂടാണ് അത് ഉപ്പച്ചി കാട്ടിന്ന് കൊണ്ടുവന്ന കടുകന്റെ കൂടാണ് ഇതൊക്കെ. ഈ കുളമൊക്കെ ഉപ്പച്ചി ഉണ്ടാക്കിയതാണ്. ഈ കുളമൊക്കെ ഉപ്പച്ചി ഉണ്ടാക്കിയതാണ്. ഈ വെള്ളച്ചാട്ടമൊക്കെ ഉപ്പച്ചി കുപ്പിയും മരവും വെച്ചുണ്ടാക്കിയതാ.
ഈ കളർ കല്ലൊക്കെ ഉപ്പച്ചി വെച്ചത്. അടുത്ത ഈ കാണ അടുത്ത ഈ കാണ അടുത്ത ഇതൊക്കെ കമ്പും മരവും പുഴക്കല്ലും വെച്ച് സിമെന്റും വെച്ച് ഉറപ്പിച്ചുണ്ടാക്കിയതാണ് ഇതൊക്കെ. ഇതൊക്കെ ടയറും ടയറും കല്ലിൽ പെയിന്റ് പെയിന്റൊക്കെ അടിച്ചുണ്ടാക്കിയതാണ്. ഞങ്ങൾ ഞങ്ങൾ വേറൊരു സാധനം കാണിച്ചു തരാം. ഇതാണ് ഞങ്ങൾ പേപ്പറും പശയും വെച്ചുണ്ടാക്കിയ ചിറകാണ്. ഇത് പിന്നെ ഫുള്ളായി ഇങ്ങോട്ട് നിലത്തേക്ക് വീണിട്ട് ഞങ്ങൾ പുതിയത് വേറെ ഉണ്ടാക്കിയതാണ്. അത് ഞങ്ങൾ പശയും പേപ്പറും വെച്ചുണ്ടാക്കിയതാണ്. അനുവും ഞങ്ങളെ രീതി ഉണ്ടാക്കിയതാണ്. ശരിക്കത്തെ പൂവല്ല, എന്റെ ഉമ്മച്ചി ഈർക്കിളിയും പഞ്ഞിയും തുണിയും വെച്ചുണ്ടാക്കിയതാണ്. അഭിപ്രായം എങ്ങനെ ഉണ്ടെങ്കിൽ പറയണേ. ഈ എല്ലാ കാണുന്ന ചെടികളും എന്റെ ഉമ്മച്ചി നട്ട് പിടിപ്പിച്ച് വെച്ചതാണ്. ഞങ്ങൾക്കൊരു കുൽസു പൂച്ച ഉണ്ട്. ആ പൂച്ച കാട്ടിച്ചൊരു പണി കാണിച്ചു തരണോ? ഇത് ഞങ്ങൾ ആദ്യം നല്ല രസത്തിൽ ചെയ്തു. പിന്നെ കുൽസു വന്ന് ഇതെല്ലാം മാന്തിട്ടിട്ട് വന്ന് കടന്നു. കുൽസു പൂച്ചേനെ അടുത്ത വീഡിയോയിൽ ഞങ്ങൾ കാണിച്ചു തരാം. അടിപൊളി കഫേ. അഭിപ്രായം എങ്ങനെയുണ്ടെങ്കിലും ഒന്ന് പറയണേ. ഇങ്ങോട്ട് ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഉണ്ണിയപ്പം ബീഫും കിട്ടും. ഇങ്ങോട്ട് വരികയാണെങ്കിൽ നല്ല രസവും ഉണ്ടാകും. പിന്നെ തിന്നാനും ഉണ്ണിയപ്പം ബീഫ് ഓർഡർ ചെയ്യുകയാണെങ്കിൽ കിട്ടുകയും ചെയ്യും. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.